അച്ഛൻ സുരേഷ് ഗോപിക്കെതിരെ വരുന്ന സൈബർ ആക്രമണത്തിൽ കടുത്ത എതിർപ്പ് മകൻ മാധവ് സുരേഷിനുമുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് മാധവ് സുരേഷ്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയൊരു അഭിമുഖത്തിലാണ് മാധവ് സുരേഷ് തന്റെ കരിയറിനെ പറ്റിയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ BJPയുടെ കാര്യത്തിലും സിനിമകളുടെ കാര്യത്തിലും മാധ്യമങ്ങൾ പലപ്പോഴായി വലിച്ചു കീറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മാധവ് സുരേഷ് പറയുന്നത്. മാധ്യമങ്ങളുടെ നേട്ടത്തിന് ഒരുപാട് തന്റെ അച്ഛനെ ഉപയോഗിച്ചിട്ടുണ്ട്. റേറ്റിംഗിന് വേണ്ടിയും ആ ഒരു സമയത്തെ താല്പര്യം വെച്ചിട്ടും ഒരാളെയും അധിക്ഷേപിക്കരുതെന്ന് മാധവ് സുരേഷ് ഒരു അഭിമുഖത്തിനിടെ വ്യക്തമാക്കുകയാണ്. സൈബർ ആക്രമണങ്ങളൊക്കെ അച്ഛന്റെ പേരിലൊക്കെ വരുമ്പോൾ തന്റെ അമ്മ നേരിടുന്നതിനെ കുറിച്ചും മാധവ് സുരേഷ് സംസാരിക്കുന്നുണ്ട്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഓരോരോ കാര്യങ്ങൾ മീഡിയയിൽ കൂടി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് തന്റെ അമ്മ തന്നെയാണ്. അവിടെ കാണിക്കേണ്ട ഒരു ധൈര്യമുണ്ട്. അമ്മ എന്തിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ട് എന്ന് ഇന്ന് തനിക്ക് സങ്കല്പിക്കുവാൻ കഴിയുമെന്ന് മാധവ് സുരേഷ് കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഒരിക്കലും തങ്ങളിലേക്ക് അമ്മ അതൊന്നും കാണിച്ചിട്ടില്ല. അച്ഛൻ നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛനും ഇന്നും തങ്ങളോടൊന്നും സംസാരിക്കാറില്ല എന്നും മാധവ് സുരേഷ് ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം എന്തെന്നാൽ അവർക്കെന്നും നമ്മൾ അവരുടെ മക്കളാണെന്ന് മാധവ് സുരേഷ് പറയുന്നു. അതുപോലെ തന്നെ അച്ഛന്റെയും അമ്മയുടെയും മനോധൈര്യത്തെയും താൻ അഭിനന്ദിക്കുന്നുവെന്നാണ് മാധവ് സുരേഷ് പറയുന്നത്. അതുപോലെ തന്നെ താൻ മലയാള സിനിമയിലേക്ക് എത്തിപ്പെട്ടതിനെ പറ്റി മാധവ് സുരേഷ് ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. താരപുത്രൻ എന്ന ലേബലാണ് തന്നെ മലയാള സിനിമയിലേക്ക് എത്തിച്ചതെന്ന് മാധവ് സുരേഷ് പറയുന്നുണ്ട്. ഇതേ ഒരു ലേബൽ പരോക്ഷമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് മാധവ് സുരേഷ് കൂട്ടിച്ചേർത്തു. ഇതേ താരത്തെയും കുടുംബത്തെയും തരം താഴ്ത്തിക്കൊണ്ട് സംസാരിക്കുവാൻ കെൽപ്പുള്ള മനുഷ്യരുള്ള ഒരു ലോകമാണിത്. തന്നെ പോലെ തന്നെ തന്റെ സഹോദരങ്ങളെയും അമ്മയെയും അത് മോശമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മാധവ് സുരേഷ് പറയുന്നത്. സോഷ്യൽ മീഡിയയൊക്കെ വരുന്നതിന് മുൻപ് സ്കൂൾ കാലത്ത് പോലും അച്ഛനെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾ കാരണം താൻ കളിയാക്കലുകളൊക്കെ ഏറെ കേട്ടിട്ടുണ്ടായെന്നും മാധവ് സുരേഷ് പറയുന്നു. അച്ഛനെ പറ്റി പറയുമ്പോൾ എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നേ തനിക്ക് പറയുവാൻ സാധിക്കുകയുള്ളൂ. അച്ഛനൊരു പബ്ലിക് ഫിഗറാണ്. അതുകൊണ്ട് തന്നെ അച്ഛന് ക്രിറ്റിസിസം വേണം. എന്നാൽ പക്ഷേ അബ്യൂസ് ചെയ്യുന്നത് ശരിയല്ല എന്നും അതൊരു തെറ്റായിട്ട് തനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ പക്ഷേ വീട്ടിലിരിക്കുന്ന തന്റെ അമ്മയെയും പെങ്ങന്മാരെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കൂടി വൾഗറായിട്ട് എഴുതുന്നത് ശരിയായിട്ട് തോന്നുന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തനിക്ക് ഇറിറ്റേഷൻ വരാറുണ്ടെന്നും എന്നാൽ പക്ഷേ സ്വന്തം ഐഡന്റിറ്റി പോലും പുറത്തു പറയുവാൻ പേടിക്കുന്ന നട്ടെല്ലില്ലാത്ത ആളുകളാണ് ഇത്തരം കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതെന്നുമാണ് മാധവ് സുരേഷിന്റെ അഭിപ്രായം. അതേസമയം മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന പുതിയ താരപുത്രനാണ് മാധവ് സുരേഷ്. കുമ്മാട്ടിക്കളിയാണ് ആദ്യ ചിത്രം. ചേട്ടൻ ഗോകുൽ സുരേഷിന് പിന്നാലെയാണ് മാധവ് സുരേഷും സിനിമാ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അച്ഛൻ സുരേഷ് ഗോപിയും ഇവർക്കൊപ്പമുണ്ട്. ആദ്യ ചിത്രത്തിന്റെ പ്രൊമോഷണൽ തിരക്കുകളിൽ കൂടിയാണ് മാധവ് സുരേഷ് ഇപ്പോൾ. ഈ കഴിഞ്ഞ ദിവസമാണ് കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ പുറത്തു വന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് RK Vincent സെൽവിയാണ്. മികച്ച സിനിമകൾ ചെയ്ത് കരിയറിൽ സജീവമായി തുടരുവാനാണ് മാധവ് സുരേഷ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സുരേഷ് ഗോപി. അഭിനേതാവെന്ന നിലയിൽ മാത്രമല്ല മികച്ചൊരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെക്കുറിച്ച് പല വിമർശനങ്ങളും പല കാലത്തായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ AMMAയിൽ നിന്ന് പുറത്താക്കിയത് മുതൽ പല ഘട്ടത്തിലും സിനിമകളിൽ നിന്ന് ഇദ്ദേഹം മാറ്റി നിർത്തലുകളൊക്കെ നേരിട്ടിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവേശനത്തിനൊടുവിലും വിവിധ വിമർശനങ്ങൾ ഇദ്ദേഹം നേരിട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടിയും പലപ്പോഴും ഇവരുടെ കുടുംബത്തിന് നേരെ ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്.
നാല് മക്കളാണ് സുരേഷ് ഗോപിക്കുള്ളത്. മൂത്ത മകൻ ഗോകുൽ സുരേഷ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സിനിമയിൽ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സുരേഷ് ഗോപി പല കാര്യത്തിലും പലപ്പോഴായി നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് നേരത്തെ ഗോകുൽ സുരേഷും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം നോക്കാതെ തന്നെ അച്ഛൻ ചെയ്യുന്ന സഹായങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് പലപ്പോഴും ദേഷ്യം വരാറുണ്ടെന്നാണ് ഗോകുൽ സുരേഷ് വ്യക്തമാക്കിയത്. മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ അച്ഛൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്ന നിലപാടായിരുന്നു അച്ഛനെന്നും ഗോകുൽ സുരേഷ് മുൻപൊരിക്കൽ പറയുകയുണ്ടായി. ഈ അടുത്തിടെയും സുരേഷ് ഗോപി വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റിയതാണ് ഈ ഒരു പുതിയ വിവാദത്തിന് കാരണമായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.